എളവള്ളി സെൻറ് ആൻറണീസ് പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ആന്തോണീസിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും സംയുക്ത ശതാബ്ദി തിരുനാളാഘോഷത്തിന് കൊടിയേറി. കുർബാനയ്ക്കും കൊടിയേറ്റത്തിനും ബിഷപ്പ് മാർ ടോണി നീലങ്കാവിൽ കാർമ്മികനായി. വികാരി ഫാദർ ഫ്രാങ്ക്ലിൻ കന്നനായിക്കൽ സഹകാർമ്മികനായി. വിൻസെന്റ് ടി പോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഡയാലിസിസ് സഹായ വിതരണം ചെയ്തു. ജനറൽ കൺവീനർ തോമസ് അന്തിക്കാട്ട്, ട്രസ്റ്റിമാരായ ഇഗ്നേഷ്യസ് തട്ടിൽ, വിൽസൺ പുലിക്കോട്ടിൽ, ജോൺസൺ ചാലക്കൽ എന്നിവർ നേതൃത്വം നൽകി. പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് തിരുനാളാഘോഷം. തിരുനാൾ വരെ എല്ലാ ദിവസവും വൈകിട്ട് ആറിന് നവനാൾ തിരുകർമ്മങ്ങൾ ഉണ്ടായിരിക്കും. പത്തിന് വൈകിട്ട് ആറിന് കുർബാനയ്ക്ക് ശേഷം തിരുനാൾ ദീപാലങ്കാരം സ്വിച്ച് ഓൺ ചെയ്യും. പതിനൊന്നിന് രാത്രി ഏഴിന് വേസ്പര, കൂടുതുറക്കൽ, രൂപമെഴുന്നള്ളിപ്പ്, പത്ത് മുപ്പതിന് അമ്പ്, വള എഴുന്നള്ളിപ്പുകളുടെ സമാപനം, മെഗാഫ്യൂഷൻ എന്നിവ നടക്കും. പന്ത്രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് തിരുനാൾ കുർബാനയ്ക്ക് രാമനാഥപുരം ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ട് കാർമ്മികനാകും. തുടർന്ന് പ്രദക്ഷിണം, വൈകിട്ട് അഞ്ചിന് കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ തേരെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും.